വെള്ളവുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് ഹദീസ്. സംസം വെള്ളത്തിൽ എന്താ പറഞ്ഞത്? കരിമ്പിലാക്കല അവശേഷം കേൾക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാ മഹത്വം അംഗീകരിക്കും, പക്ഷേ ശിഫയാണെന്നുള്ളത് അതങ്ങ് അങ്ങനെ പറയാൻ പറ്റൂല എന്നാ. ഫതിലുണ്ട്, അംഗീകരിക്കാം, കാരണം അത് പരിശോധിച്ച് ബോധ്യപ്പെട്ടതാണ്. ശിഫ അങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല. എങ്കിൽ സംസമുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് മാ സംസം ലിമാ ശുരിബല, എന്തിനു വേണ്ടി കുടിച്ചുവോ അതിന് പര്യാപ്തമാണ് സംസം. അംഗീകരിക്കുമോ? അറുപതോളം ഹദീസ് ആ വിഷയത്തിലുണ്ട്, അറുപതോളം ഹദീസ്. പക്ഷെ അതെല്ലാം പറയുന്നില്ല. ഒരു ഹദീസ് ചോദിക്കട്ടെ, മാ സംസം ലിമാ ശുരിബല, അപ്പൊ പതിനൊന്നായി. അതേപോലെ നബി തങ്ങൾ പറഞ്ഞു തുഅാമു തുഅമിൻ വശിഫാഉ സുഖമിൻ, അത് ഭക്ഷിക്കുന്നവന് ഭക്ഷണമാണ്, രോഗത്തിന് ശമനമാണ്. മൂന്ന്, ഖൈറു മാഇൻ അലാ വജ്ഹിൽ അർളി, ഭൂമുഖത്തുള്ള ഏറ്റവും ഖൈറായ വെള്ളമാണ്. ഇത് മൂന്നും അംഗീകരിക്കുന്നുണ്ടോ? പത്തും മൂന്നും പതിമൂന്നായി. അതേപോലെ അമ്പിയാക്കളെ ശരീരം മണ്ണ് തിന്നുക ഇല്ല എന്ന ഹദീസ്, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയ, അമ്പിയാക്കളെ ശരീരം ഭക്ഷിക്കാൻ അല്ലാഹു തആല ഭൂമിക്ക് ഹറാമാക്കിയിരിക്കുന്നു. ആ വിഷയത്തിൽ മാത്രം പതിമൂന്ന് ഹദീസുണ്ട്. ഒന്നായി കൂട്ടിക്കോളൂ, അമ്പിയാക്കളെ ശരീരം മണ്ണ് തിന്നുക ഇല്ല, പതിനാലായി. അജുവാക്കാരൊക്കെ ദിവസം ഏഴെണ്ണം കഴിച്ചാൽ വിഷമേൽക്കുകയില്ല, സിഹ്റുമേൽക്കുകയില്ല എന്ന ഹദീസ്. അജുബാക്കാരൊക്കെ സ്വർഗീയമായതാണ് എന്ന ഹദീസ്. ഈ രണ്ട് ഹദീസ് അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ പതിനാല് രണ്ടും പതിനാറായി. അജുബ വിഷയത്തിൽ മാത്രം നാൽപ്പത് ഹദീസാണ് വന്നിട്ടുള്ളത്. അതേപോലെ നബി തങ്ങൾക്കെതിരെ ജൂതന്മാർ സിഹ്ർ ചെയ്തു എന്ന ഹദീസ്, അത് ഇരിക്കട്ടെ കൂട്ടത്തിൽ പതിനേഴാമത്തതായി. നബി തങ്ങൾക്കെതിരെ ജൂതന്മാർ സിഹ്ർ ചെയ്തു എന്ന ഹദീസ് സ്വഹീഹ് ബുഖാരിയിൽ മാത്രം ആറ് പ്രാവശ്യം വന്നു, സ്വഹീഹ് മുസ്ലിമിൽ വന്നു, ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലും വന്നു. ആ ഹദീസ് നബിനെ ഉദ്ധരിച്ചത് ഒന്ന് ആയിഷ ബീവിയാണ്, ആയിഷ ബീവി ഉദ്ധരിച്ചത് ഒന്ന് ഉർവയാണ്, ഉർവനെ ഉദ്ധരിച്ചത് ഒന്ന് ഹിഷാമാണ്. ആ ഹദീസ് തള്ളാൻ നിങ്ങൾക്ക് ന്യായമെന്താ? ഹിഷാം സ്വീകാര്യനല്ല എന്നല്ലേ? എങ്കിൽ അതേ ന്യായം വെച്ചുകൊണ്ട് ഈ പറയപ്പെട്ട ഹദീസുകളെ നിങ്ങൾ തള്ളുമോ ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഹിഷാമിനല്ല കുഴപ്പം, നിങ്ങൾക്കാണ് കുഴപ്പം എന്ന് മനസ്സിലാവും. ഈ പതിനേഴ് ഹദീസുകൾ ഇനി ഓരോന്നും അതേപോലുണ്ട്. നുസൂലിന്റെ വിഷയം വിശദമായി പറഞ്ഞതാണ് ഇവിടെ. ഹജറുൽ അസ്വദിന്റെ വിഷയം സ്വർഗീയ കല്ലാണ് എന്ന ഹദീസ്, ഹജറുൽ അസ്വദ് സ്വർഗീയ കല്ലാണ് എന്ന് പറയുന്ന ഹദീസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? പതിനെട്ടായി. അത് വെളുത്ത കല്ലായിരുന്നു, പാപികൾ ചുംബിച്ചപ്പോഴാണ് കറുത്തുപോയത് എന്ന ഹദീസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഇങ്ങനെ തുടങ്ങി പത്തൊമ്പത് ഹദീസായി. ഇരുപതാമതായി കണ്ണേറുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ നബി തങ്ങൾ പറഞ്ഞ അൽ ഐനു ഹഖുൻ എന്ന് പറഞ്ഞ ഹദീസ് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? അങ്ങനെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്നിൽ തൽക്കാലം ഇരുവണ്ണം വായിച്ചു. അർത്ഥം പറയണ്ടെന്ന് മുമ്പ് പറഞ്ഞ അർത്ഥം പറഞ്ഞു, ഞാൻ മുമ്പ് എടുക്കാറുണ്ടല്ലോ. ബാക്കി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഇൻഷാ അല്ലാ അടുത്ത ഗണത്തിൽ ഇതേപോലെ ഇരുപതോ മുപ്പതോ വായിക്കും, പിന്നെ ഇത്തിരി കുറച്ച് വായിക്കും, പിന്നെ ഇത്തിരി കുറച്ച് വായിക്കും. അങ്ങനെ ഏതാണ്ട് നാൽപ്പതാം ഗണനാകുമ്പോഴേക്കും ഇൻഷാ അല്ലാ നമുക്കിത് മുഴുവൻ വായിക്കാം. അതായത് നമ്മളിപ്പോൾ അത് അടുത്ത കാലത്ത് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല.
മുന്നോട്ട് പോട്ടെ, ഒരുപാട് ഖൈറുണ്ട് നോട്. അവിടെ ഈ ഇരുവണ്ണം അംഗീകരിക്കുമോ ഇല്ലേ? രണ്ടാലൊന്ന് പറയണം, രണ്ടാലൊന്ന് പറയണം. ഒന്നുകിൽ അംഗീകരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തള്ളുന്നു. അംഗീകരിക്കുമെങ്കിൽ എങ്ങനെ അംഗീകരിക്കും? കാരണം എന്താ, ഇതിന് മിക്കവാറും വന്നത് അൻ ഹിശാമിൻ ഉർവ അൻ അബീഹി അൻ ആയിഷ. നിങ്ങളെ വാദപ്രകാരം ഹിഷാം കദ്ദാബാണ് എന്ന് നിങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ട്, കിതാബിന് കട്ടുവായിച്ചിട്ടുണ്ട്, അത് അവിടെ തന്നെ പിടികൂടിയിട്ടുണ്ട്. ആ ക്ലിപ്പ് നമ്മളിവിടെ രണ്ടാം ഗണത്തിൽ കേൾപ്പിച്ചിട്ടുമുണ്ട്. ആ ഹിഷാം ഉണ്ടായിരിക്കെ അത് അംഗീകരിക്കാമെങ്കിൽ അതേ ഹിഷാം ഉണ്ടായിരിക്കെ സിഹ്ർ ഹദീസ് അംഗീകരിച്ചൂടെ? അതുകൊണ്ട് രണ്ടാലൊന്ന് പറയുക, ഒന്നെങ്കിൽ സ്വീകരിക്കുമെന്ന് പറയുക, അല്ലെങ്കിൽ സ്വീകരിക്കുന്നില്ല എന്ന് പറയുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി നോക്കുക. എങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ അംഗീ തള്ളിയത് മൂവായിരം നാലായിരം ഒന്നുമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ തള്ളിയത് തീർച്ചയായും ഞങ്ങൾ പറയും. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് കാണാം.